Hi all, welcome to Football Arena. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, Real madrid പ്രശസ്ത പരിശീലകനായ Jurgen ക്ലോപ്പിനെ പരിഗണിക്കുന്നു എന്നുള്ള റൂമറുകൾ വളരെ വ്യാപകമായിക്കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് പുറത്തേക്ക് വന്നിരുന്നു. വരുന്ന സമ്മറിൽ ക്ലോപ്പിനെ കൊണ്ടുവരാൻ റയലിന് ആഗ്രഹമുണ്ട് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അവിടെയുള്ള സംശയം ക്ലോപ്പ് റയലിനെ പരിഗണിക്കുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു. ക്ലോപ്പിന് ഇപ്പോൾ റയലിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് സ്കൈ സ്പോർട്സിന്റെ പ്രമുഖ മാധ്യമ പ്രവർത്തകനാണ് ഫ്ലോറിയാൻ പ്ലിറ്റൻബർഗ്. അദ്ദേഹമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് അടുത്ത സമ്മറിൽ Real madrid തന്നെ ക്ഷണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓഫർ നൽകുകയാണെങ്കിൽ തീർച്ചയായും അത് സ്വീകരിക്കാൻ ക്ലോപ്പ് തയ്യാറായി കഴിഞ്ഞു എന്നാണ് പ്ലിറ്റൻബർഗ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ റെഡ് ബുള്ളിന്റെ പ്രൊജക്റ്റിൽ ഈ പരിശീലകൻ ഹാപ്പിയാണ്. ഇദ്ദേഹം ഇപ്പോൾ റെഡ് ബുള്ളിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ജർമ്മൻ ദേശീയ ടീമിൻ്റെയോ അതല്ലെങ്കിൽ റയലിൻ്റെയോ ഓഫർ വന്നു കഴിഞ്ഞാൽ പരിശീലക രംഗത്തേക്ക് മടങ്ങിയെത്താൻ ക്ലോപ്പിന് ആഗ്രഹമുണ്ട്, അദ്ദേഹം റെഡിയാണ് എന്നാണ് ഇപ്പോൾ ഈ മാധ്യമ പ്രവർത്തകൻ കണ്ടെത്തിയിട്ടുള്ളത്. ചുരുക്കത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. റയലിനെ ഈ പരിശീലകൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അടുത്ത സമ്മറിൽ റയൽ ഇദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ക്ഷണം സ്വീകരിക്കാൻ ക്ലോപ്പ് തയ്യാറായി കഴിഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹം റെഡിയാണ് എന്നാണ് ഈ മാധ്യമ പ്രവർത്തകൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.